Hello, welcome to my YouTube channel me and mine. ഞാനിന്ന് Bangalore വരെ പോവാനേ. അതിൻ്റെ പാക്കിംഗ് ആണ് ഈ നടക്കുന്നത്. ഫസ്റ്റ് ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത് എൻ്റെ സർട്ടിഫിക്കറ്റിനാണ് കേട്ടോ. Bangalore പോയിട്ട് അതൊക്കെ മിസ്സായി ഞാൻ തിരിച്ചു വരേണ്ടി വരുമല്ലേ? അപ്പോഴത്തേക്കും അവരതെല്ലാം അടച്ചു പൂട്ടി പോകും. അതിന് സ്ഥലം ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നതല്ലേ. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് എനിക്കൊരു ഫയലുണ്ടായിരുന്നു. ആ ഫയലിനകത്ത് ഞാൻ എൻ്റെ എന്ത് കിട്ടിയാലും എൻ്റെ ആഗ്രഹ സാധനങ്ങളെല്ലാം ഞാൻ ആ ഫയലിനകത്ത് കുത്തി നിറച്ച് വെച്ചിട്ട് അത് ഇപ്പം പൊട്ടുന്ന നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പുതിയൊരു ഫയൽ മേടിച്ച് ആ ഫയലിനകത്ത് എനിക്ക് നാളെ കൊണ്ടുപോകേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ്. എനിക്കിപ്പോൾ എവിടോട്ടെങ്കിലും പോകണമെങ്കിൽ ആകെ ടെൻഷനാണ്. എല്ലാം എടുത്ത് വെച്ചോ, എല്ലാം എടുത്ത് വെച്ചോ. ഇപ്പം എനിക്ക് ഇന്ന് പോകുന്ന കാര്യത്തിൽ എനിക്ക് സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്ത് വെച്ചിട്ടുള്ള ടെൻഷനാണ്. എനിക്ക് ഏഴ് മണിക്കാണ് ഇവിടുന്ന് ബസ്. നാളെ അവിടെ ചെല്ലണം. നാളെ പത്ത് മണിക്ക് അവിടെ ചെല്ലണമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും എനിക്ക് ടെൻഷനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മിസ്സാവുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമില്ല, ബാക്കി ഡ്രസ്സോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് എന്തെങ്കിലും എടുക്കാൻ മറന്നാലും നമുക്ക് നാളെ അവിടെ ചെന്നിട്ടാണെങ്കിലും മേടിക്കാം. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് എൻ്റെ സർട്ടിഫിക്കറ്റിനായിരിക്കും കേട്ടോ. എന്തിൻ്റെ കാര്യത്തിനാന്നൊക്കെ പറയാമേ, ഞാൻ വേറൊരു വീഡിയോയിൽ അത് സക്സസ് ആവുകയാണെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും ബസ്സിനാണ് പോകുന്നത്. ബസ്സിന് പോകുമ്പോൾ ഞാൻ എന്തായാലും വൊമിറ്റ് ചെയ്യും. കാരണം കുറച്ച് ദൂരെ പോകുമ്പോൾ ഞാൻ അങ്ങനെ ബസ്സിനകത്ത് യാത്ര ചെയ്തൊരു ശീലമില്ല. എന്നാലും ഞാൻ വൊമിറ്റിങ്ങിനുള്ള മെഡിസിൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് കണ്ടറിയാം. എന്നാലും ഞാൻ കുറച്ച് ദൂരം പോകുമ്പോഴേ ഞാൻ വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്തായിരിക്കും പോകുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് Bangalore. കുറേ വർഷം കൊണ്ടുള്ള ആഗ്രഹമാണ് Bangalore എന്നെങ്കിലും പോകണമെന്ന്. പക്ഷേ ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് Bangalore പോകേണ്ടി വന്നത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷത്തിലാണ് ഞാനിതെല്ലാം പാക്ക് ചെയ്യുന്നത്. ഞാൻ നേരത്തെ Bangalore പോയിട്ടില്ല. പക്ഷേ നേരത്തെ തൊട്ട് എന്തോ ഒരാഗ്രഹം, Bangalore Bangalore എന്ന് കേട്ട് കേട്ട് എന്തോ ഒരാഗ്രഹമുണ്ട് Bangalore പോകാൻ വേണ്ടി. എന്തായാലും ഇതിൻ്റെ പേര് എനിക്ക് പോകാൻ പറ്റുന്ന എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ മേക്കപ്പ് പ്രോഡക്റ്റും ഡ്രസ്സും എല്ലാം ഞാനാണെങ്കിൽ പാക്ക് ചെയ്ത് ഒരു കവറിനകത്താക്കിയിട്ട് ബാഗിനകത്ത് വെക്കുന്നത്. എന്തെങ്കിലും ഇപ്പോൾ ലോഷനാണെങ്കിലും ഓയിലാണെങ്കിലൊക്കെ എന്തെങ്കിലും ഇതാ ലീക്കാവുകയാണെങ്കിലും നമ്മുടെ ഡ്രസ്സിനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് വേറെ വേറെ സെറ്റാക്കുന്നുണ്ട്. ഈ ഒറ്റ ഒരു പ്രശ്നമാണ് എൻ്റെ വാൾവെപ്പ് കുറച്ച് കൂടും കേട്ടോ. ഇതിപ്പം മെഡിസിൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും ടെൻഷൻ ഇല്ലാതിരിക്കുന്നത്. എങ്കിലും ടെൻഷനുണ്ട് കേട്ടോ. വാൾ വെച്ച് അവരെന്നെ ഇറക്കി വിടുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നോക്കാം. ഇവിടുന്ന് ഏഴ് മണിക്കാണ് ബസ്. ഞാൻ എൻ്റെ അടുത്തുനിന്ന് ഒരു കുറച്ച് ദൂരമുണ്ട് ബസ് വരുന്നിടത്തോട്ട്. അന്നേരം ഇവിടുന്ന് ഓട്ടോയ്ക്ക് വേണം അങ്ങോട്ട്. പുറത്ത് നല്ല മഴയുണ്ട്. എന്തായാലും നാളെ ഒരു പത്ത് മണിയാകുമ്പോഴാണ് എനിക്കവിടെ ചെല്ലേണ്ടത്. അവിടെ ചെന്നിട്ട് ഇനി എന്തൊക്കെയോ ആകുമോ എന്തോ. അവിടെ ചെന്നിട്ട് ഞാൻ ഇനി എന്ത് ഭാഷ സംസാരിച്ച് അവരോട് എന്ത് പറഞ്ഞ് മനസ്സിലാക്കുമോ എന്തോ. എന്തായാലും അവിടെ ചെന്നിട്ട് എനിക്ക് എന്തായാലും ഒരു റൂം എടുത്ത് ഒന്ന് ഫ്രഷ് ആയിട്ടേ പോകാൻ പറ്റുള്ളൂ. എന്നാലും രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് ടൈമുണ്ട്. എന്തായാലും ഫ്രഷ് ആയിട്ട് അവിടെ ചെന്നിട്ട് പോകണം. ഇനി അതൊക്കെ എന്താണെന്ന് നാളെ അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ. അങ്ങനെ ഞാൻ ദൂരോട്ടൊന്നും യാത്ര പോകാത്തത് കൊണ്ട് ആകെ ടെൻഷനുണ്ട്. എങ്കിലും നമുക്ക് പോയല്ലേ പറ്റുള്ളൂ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി.
ബസ്സിൽ കയറിയിട്ട് എനിക്ക് അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടൊരു സന്തോഷമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ അവിടോട്ടൊന്നും പോയിട്ടില്ലല്ലോ. അന്നേരം പോകുന്ന വഴിക്ക് എന്തായാലും നമ്മളൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും എന്തായാലും ഉറങ്ങാൻ. അതുവരെ എന്തെങ്കിലുമൊക്കെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കാമെന്നും പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ട്. ഇനി എൻ്റെ വാൾവെപ്പ് ഇനി അതിനൊക്കെ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നോക്കാം. ഞാൻ അന്നേരം ഇറങ്ങാൻ പോവുകയാണ് എല്ലാം. അന്നേരം ഇനിയിപ്പോൾ ഓട്ടോയിലിട്ട് അങ്ങോട്ട് പോവാണ്. ഓട്ടോയിട്ട് പോയിട്ട് ബസ്സിനകത്ത് കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ ഗൈസ്. ഒന്നോ രണ്ടോ വീഡിയോ ഇതോട്ട് എന്തോ എടുത്ത് വെളിയിലുള്ള വീഡിയോ എടുത്ത് കേട്ടോ. അന്നേരം തുടങ്ങി വോമിറ്റിംഗ് ടെൻഡൻസിയാണ്. ഞാൻ എന്തായാലും കുറേ വാങ്ങി വെച്ചു. ആ രാത്രി ഫുള്ള് വാളിവെപ്പായിരുന്നു. എപ്പോഴോ ഞാൻ കിടന്നുറങ്ങി, ടൈം പോലും നോക്കിയില്ല. പിന്നെ ഞാൻ എണീറ്റ് നോക്കിയപ്പോൾ ഇങ്ങനെയാണ് കണ്ടത് കേട്ടോ. അന്നേരം കുറച്ച് ആശ്വാസം തോന്നിയായിരുന്നു. ആ ടൈമിൽ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. Bangalore എത്തിയായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ അത്രയെങ്ങാണ്ടുള്ള യാത്രയുള്ളേ. എന്നുവെച്ചാൽ അവിടുന്ന് മജസ്റ്റിക് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഇറങ്ങേണ്ടത്. അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, എന്നാലും അവിടെ ചെന്നിട്ട് കാണാമേ. Okay, bye.